കേസ് അപ്പോൾ നമ്മൾ മാന്നാനം പള്ളിയുടെ അവിടെ വന്ന് നിൽക്കുകയാണ്. മാന്നാനം പള്ളിയുടെ കപ്പകളാണിത്. ഇവിടുന്ന് ടോപ്പിലോട്ട് പോവുകയാണെങ്കിൽ പള്ളിയിൽ കാണാം, മ്യൂസിയം ഉണ്ട്, ചവറച്ചൻ്റെ മ്യൂസിയം ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇടുന്നതായിരിക്കും. കുറേ കാര്യങ്ങളുണ്ട് ഇവർ കാണാം. നമ്മുടെ ഫ്രണ്ട്സ് വന്നു കഴിയുമ്പോൾ അവരുമായിട്ട് വന്ന് സംസാരിച്ച് നമ്മൾ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. അതുപോലെ ഞങ്ങൾ നമ്മളിപ്പം പള്ളിയുടെ വീഡിയോസ് എടുക്കുന്നില്ല, ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. നമുക്ക് കുറച്ച് തിരക്കാണ്. നമ്മൾ ഇവിടുന്ന് ഇതിപ്പം മാന്നാനം പള്ളിയുടെ ഫ്രണ്ട്, പക്ഷേ ഇത് കപ്പേളയാണ്. ഇതാണ് ഫ്രണ്ട് സൈഡ്. ഓക്കെ ഗൈസ്, അവിടുന്ന് മേളിലോട്ട് കയറിയാൽ ഇത് കാണാൻ പറ്റും. ഓക്കെ, പള്ളിയുടെ ഭാഗങ്ങൾ, ചവറേച്ചൻ്റെ മ്യൂസിയം എല്ലാം ഉള്ളിലാണുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ ബൈ ഗൈസ്. അപ്പം ഞാനിത് ബോട്ട് ജെട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഏകദേശം നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് മുമ്പാന്ന് തോന്നുന്നത്, നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ ബോട്ട് ജെട്ടിയായിരുന്നാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്നപ്പോൾ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സഞ്ചയനം പരിപാടിക്ക് വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത്. നമ്മുടെ മേളിൽ മാന്നാനം ചവറേച്ചൻ്റെ പള്ളി ഉണ്ട് അവിടെ, പള്ളിയാണ് മേളിൽ. അപ്പോൾ എനിക്ക് തോന്നുന്ന ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കും ഇവിടെ നേരത്തെ ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നത്. അപ്പം ഞാനതിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ചോദിക്കാൻ അടുത്ത് ചേട്ടന്മാരോട് ചോദിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് മീനുണ്ടെന്ന് ചോദിച്ചപ്പം ആ മീനൊക്കെ ഉണ്ട്, നേരത്തെ ഇവിടെ ഇത് ആറുമായിട്ട് പുഴയായിട്ട് കണക്റ്റായിട്ട് കിടക്കുന്ന ഇതാന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ചോദിച്ചപ്പോഴത്തേനാണ് പറഞ്ഞു ഇവിടെ ബോട്ട് വന്നുകൊണ്ടിരുന്നതാണ്, ഇവിടുന്ന് ചരക്കുകൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം മാന്നാനത്ത് മാന്നാനം പ്രോപ്പർ മാന്നാനം പള്ളിയുടെ താഴത്തായിട്ടായി ഈ ഈ ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് അതിരമ്പുഴയിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടുന്ന് യാത്ര കുമരകം വെച്ചൂർ പള്ളിയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പം ഇവിടെ വന്നപ്പോൾ ഒരു ഇതിനെക്കുറിച്ചൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് ഗൈസ്. ഓക്കെ, അപ്പം ബാക്കിയുള്ള വിവരങ്ങൾ ഞാൻ ഇവിടെ ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു. ഗൈസ്, ഇതാണ്. അപ്പം ഞാനിവിടെ മാന്നാനത്ത് വന്നപ്പോഴത്തേക്കിനാണ് ഒരു സംഭവം മനസ്സിലായത് ഗൈസ്. ഈ സ്ഥലം നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ ബോട്ട് ജെട്ടിയായിരുന്നു. ഇപ്പോൾ ബോട്ട് ജെട്ടി ഇല്ല ഇവിടെ. അപ്പം നാൽപ്പത് വർഷം മുമ്പ് നേരത്തെ അവിടുന്ന് കുമരകത്തു നിന്നൊക്കെ ബോട്ട് വന്നിട്ടുള്ളതാണ് ഈ സ്ഥലത്ത് നിന്ന്. ഇവിടുന്ന് അതിരമ്പുഴ എന്ന് പറയുന്ന സാധനങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഇവിടുന്നാണ് ബോട്ട് ബോട്ടിൽ ട്രാവൽ. ഇവിടുന്ന് ഒരുപാട് ഇപ്പം മേളിൽ മാന്നാനം പള്ളിയാണ്. ചവറേച്ചൻ്റെ ഈ ധ്യാനത്തിനൊക്കെ പോകുന്ന ആൾക്കാർ ഇവിടുന്നാണ് ബോട്ടിൽ പോയിക്കൊണ്ടിരുന്ന. ഇവിടെ അപ്പം ഞാൻ ഒരാൾ നമ്മൾ വന്നപ്പം ജസ്റ്റ് ഒരു പാർക്ക് പോലെ എനിക്ക് തോന്നിയത്. അപ്പം ഇവിടെ വന്നിപ്പോൾ ഇവരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് പണ്ട് ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് ഇത് ബോട്ട് ജെട്ടിയാണെന്ന് മനസ്സിലായി. അപ്പം അന്ന് കണ്ട് ഇവിടുന്ന് അങ്ങേയറ്റത്ത് അങ്ങേയറ്റത്ത് വഴിയുണ്ട്. അങ്ങേയറ്റത്ത് അവിടുന്ന് തോടാണ് നേരെ, അവിടുന്ന് പോയി നേരെ അതിരമ്പുഴ, അവിടുന്ന് ലെഫ്റ്റ് കുമരകം ആ റൂട്ട്. അങ്ങനെയാണ് ഇവിടുന്ന് ലോഡും ചരക്കുകളൊക്കെ കയറി പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ ബോട്ട് ജെട്ടി നിന്ന് പോയിട്ട് ഇപ്പോൾ നാൽപ്പത് വർഷമാണെന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. മേളിൽ മാന്നാനം പള്ളിയാണ്. മാന്നാനം പള്ളി ചവറേച്ചൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ ബാക്കിയുള്ള ഇപ്പം എനിക്ക് തോന്നുന്നു മാന്നാനം പള്ളിയുള്ളതുകൊണ്ടാണ് അവിടെ എന്നാ ഇവിടെ ബോട്ട് ജെട്ടി വന്നതെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു പാർക്ക് സെറ്റാക്കിയിട്ട് ഇവിടെയാണ് ബോട്ട് വന്നിട്ട് കറക്കിക്കൊണ്ടിരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. ഞാനിപ്പം മാന്നാനം അതിരമ്പുഴ അമ്മഞ്ചേരി മാന്നാനം ആ സൈഡിലാണ് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ വന്ന ബോട്ട് അവിടെ നിന്ന് വന്ന് ഇവിടെ ഇട്ട ബോട്ട് കറക്കി റിവേഴ്സ് എടുത്തിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. തിരിച്ചിട്ട് ഇവിടെ നിന്ന് അകത്ത് കയറ്റിയിട്ടാണ് ഗൈസ് സംഭവങ്ങളൊക്കെ ആൾക്കാർ കയറി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം അടച്ചു പോയി. ഇവിടെ ബോട്ടിലൊക്കെ കേരള സർക്കാരിൻ്റെ ബോട്ട് ജെട്ടിയായിരുന്നു പറയുന്നത്, കേരള സർക്കാർ. അപ്പോൾ അതില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊരു പഴയ ആൾക്കാരൊക്കെ ഒരുപാട് ലോഡും ചരക്കുകളൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ഒരു ഭയങ്കര ഒരു ആകാംക്ഷ അതിനെക്കുറിച്ച് അറിയണമെന്ന്. ഗൈസ്, അപ്പോൾ നമ്മൾ മാന്നാനം പള്ളിയുടെ കപ്പളയുടെ ഭാഗത്തോട്ട് പോവാണ്, കപ്പേള. അപ്പം താഴത്തെ ഞാൻ ബോട്ട് ജെട്ടിയെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, അപ്പം എന്നാൽ ഇതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുത്തേക്കാന്ന് വെച്ചു. മേളിലോട്ട് പോകുന്നില്ല, താഴത്തെ നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം ഗൈസ്. ഓക്കെ, കണ്ട അടിപൊളി ഒരു മഞ്ഞക്കൂരി ഒന്ന് എടുത്തേ. ചേട്ടാ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇവിടെ ഇവിടെ താമസിക്കുന്നതാണോ?
അതെ അതെ അതെ.
ഇവിടെ ബോട്ട് ജെട്ടിയാണുള്ള സത്യമാണോ?
ബോട്ട് ജെട്ടിയൊക്കെ വന്നിട്ട് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള ബോട്ട് ജെട്ടിയത്.
ആ ഹാ ഹാ
ഇവിടെ കുഴപ്പമൊന്നുമില്ല. കാര്യം ഇവിടുന്ന് ബോട്ടൊക്കെ നേരത്തെ തൊട്ടുള്ളായിരുന്നോ.
ആണല്ലേ.
ആ ആ മുപ്പത് മുപ്പത് വർഷത്തിന് മുകളിലായി.
മുപ്പത് വർഷമായോ?
ഇത് മാന്നാനം പള്ളി, മാന്നാനം പള്ളി വന്നപ്പോൾ തൊട്ടുള്ള ബോട്ട് ജെട്ടിയത്.
എങ്ങോട്ട്? ആ ഹാ ഹാ സർക്കാരിൻ്റെ ആണോ?
മാന്നാനം ചാവറാച്ചൻ്റെ പള്ളി, ആ സർക്കാരിൻ്റെ.
ഓക്കെ.
അത് ഇപ്പം ഈ പായലെല്ലാം കയറി ഇതെല്ലാം കാട് പിടിച്ച് എല്ലാം കാട് പിടിച്ച് കിടക്കുക. നേരത്തെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല സൂപ്പറായിട്ട് പരിപാടി വന്നോണ്ടിരുന്ന. ചേട്ടൻ ഇവിടെ തന്നെ കോട്ടയല്ലേ?
ഞാൻ കോട്ടയം.
ആ, യൂട്യൂബ് ചാനലാണോ?
ഇവിടെ വന്ന ഇവിടെ വന്നപ്പോഴേ ഇങ്ങനെ ഇവിടെ ബോട്ട് ജെട്ടി, അപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല.
ആ, ഇത് ഇവിടെ ഇപ്പൊ എല്ലാവരും വൈകുന്നേരം പിള്ളേർക്കെല്ലാം വന്നിരിക്കാനും എല്ലാ സൗകര്യവും കാര്യങ്ങളെല്ലാം ഉള്ള കേട്ടോ.
ആ ഹാ ഹാ നിങ്ങളൊക്കെ ഇവിടുത്തുകാരാ?
ഇവിടെ വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാനായിട്ട് നല്ലൊരു കുഴപ്പമില്ല, എല്ലാ പരിപാടിയൊക്കെ ഉള്ള.
എല്ലാവരും ഇവിടുത്തുകാരാണോ? അല്ല, അപ്പോൾ ഇവിടുന്ന് ഒരുപാട് യാത്രക്കാരുണ്ടോ?
ഇവിടുന്ന് അവിടെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് കുറഞ്ഞു പോയി, ഇപ്പോഴില്ല.
ഇവിടുന്ന് ബോട്ട് സർവീസ് എങ്ങോട്ടൊക്കെയായിരുന്നു?
നേരത്തെ ബോട്ട് സർവീസ് നേരെ കുമരകം പോവാം, ചീപ്പിങ്കൽ എല്ലായിടത്തും പോവാം.
ആ, കൊമരം ഇതുവഴി കൊമരം പോവോ?
ആ, നമ്മൾ ബോട്ട് നേരത്തെ പൊയ്ക്കൊണ്ടിരുന്ന, ഇപ്പം ഇല്ല, ഒരു അഞ്ചാറ് വർഷമായിട്ടില്ല.
ആ ഹാ ഹാ
ഇത് ആലപ്പുഴ എല്ലായിടത്തും പൊയ്ക്കൊണ്ടിരുന്ന.
ആലപ്പുഴയ്ക്കുണ്ടോ?
ആ, ആലപ്പുഴയ്ക്ക് ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇപ്പം ഇല്ലാതെ ഇപ്പം ഈ മാന്നാനം പള്ളിയുടെ ഒരു ഇത് വെച്ച് ഇതൊക്കെ നന്നാക്കാൻ പോകുന്നു കാര്യങ്ങളൊക്കെ മുമ്പോട്ട്. അഞ്ചാറ് വർഷമൊന്നുമല്ല, ഒത്തിരി വർഷങ്ങളായി ഇത്.
നിന്ന് പോയിട്ട് എത്ര വർഷമായി?
നിന്ന് പോയിട്ട് ഇപ്പോൾ ഒരു എട്ട് വർഷമായി.
ഞാനിവിടുത്തെ കണ്ടാന്നാ ഞാൻ വിചാരിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കണ്ടം പോലെ.
ആ, ഏട്ട് കണ്ടൊന്നും അല്ല ഇത്. ഇപ്പൊ ഈ ഒരു വായിൽ ഒരു വെള്ളം ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ ആയി പോയതാ. നേരത്തെ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പത്ത് വർഷം മേളിലായില്ലേ? പത്ത് പതിനഞ്ച്
ആ, ആ നേരത്തെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം ഉം.
ഇപ്പൊ ഇവിടെ എല്ലാവർക്കും വന്നിരുന്ന് എല്ലാവർക്കും ആ ബോട്ടൊക്കെ ബോട്ട് അവിടെ നമുക്ക് ആ മൂലയ്ക്ക് അവിടെ വരും, അവിടെ വരും, അവിടെ വരും.
ഇവിടെ അല്ലേ ബോട്ടൊക്കെ ഇട്ട് തിരിക്കുന്നത്? ഇവിടെ വരും. ഒറ്റ സർവീസ് ഉള്ളായിരുന്നോ?
ഒറ്റ സർവീസേ ഉള്ളൂ, ഒറ്റ ബോട്ടുകളുള്ളൂ.
ഒറ്റ ബോട്ട്.
പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. ഈ ഈ കഴിഞ്ഞ തെങ്ങും കുറ്റിയായിരുന്നു.
ആ ഇതൊക്കെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന ഇപ്പൊ എല്ലാവർക്കും വന്നിരിക്കാനും എല്ലാവർക്കും ഫാമിലി പരമായിട്ട് വന്നിരിക്കാനൊക്കെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാനും കാറ്റും നല്ല സൗകര്യമൊക്കെ ഉണ്ട്.
കള്ളിയോട്ടായോണ്ടോ ചൂണ്ടിടാൻ പോണോ?
ഇത് ഇത് ഇതുണ്ടോ ഇത് ചൂണ്ട ഇതെല്ലാം ഇവിടെ നമ്മൾ എല്ലാ കാര്യങ്ങളും മീൻ കിട്ടാറുണ്ട്.
ചൂണ്ടയിടാം. മീനൊക്കെ കിട്ടും ചേട്ടാ? മീൻ കിട്ടാറുണ്ടോ?
ഇപ്പം കുറവ് കേട്ടോ, മൊത്തം പോയി.
ആണല്ലോ. Okay okay. എന്നൊക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ഇവിടുന്ന് വിടുവാണ് ഗൈസ്. നമ്മൾ ഈ ബോട്ട് ജെട്ടിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് വിടുവാണ്. മഴയാണ്, അടിപൊളി മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം മാന്നാനം ചർച്ചിനെ കുറിച്ച് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ജിജു ബ്രോ ഉണ്ട്, എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും ഇവിടെ വന്നതാണ്. അപ്പം ബാക്കിയുള്ള നമ്മളിവിടുന്ന് ഈ മാന്നാന പള്ളിയെക്കുറിച്ചും ചവറേച്ചനെ കുറിച്ചുമൊക്കെ ചവറേച്ചനെ കുറിച്ചും അപ്പം അങ്ങോട്ട് ചെല്ലാൻ കയറാൻ പറ്റത്തില്ല. ബാക്കിയുള്ള അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതിൻ്റെ അതിനെക്കുറിച്ച് വിവരിക്കുന്നതായിരിക്കും. ഈ ബോട്ട് ജെട്ടിയിലാണ് ചവറേച്ചൻ വള്ളത്തിൽ വന്നത്. ഇവിടെ വന്നാണ് ഇറങ്ങിയത് ചവറേച്ചൻ. അപ്പം ബാക്കിയുള്ള സ്റ്റോറിയൊക്കെ നമ്മൾ പള്ളിയുടെ വീഡിയോസും അതിനകത്തൊക്കെ ഇടുമ്പോൾ നമ്മൾ ബാക്കി വിവരിച്ച് പറയുന്നതായിരിക്കും. അപ്പം ഇന്ന് അതിനുള്ള സമയമില്ല ഗൈസ്. അപ്പം ബൈ. ഓക്കെ.